അത്തിന്തക തിന്തകത്താരാതിനന്തകത്താരാതിനന്താര അത്തിന്തക തിന്തകത്താരാതിനന്തകത്താരാതിനന്താര അത്തിന്തക തിന്തകത്താരാതിനന്തകത്താരാതിനന്താര അത്തിന്തക തിന്തകത്താരാതിനന്തകത്താരാതിനന്താര. ആറ്റിറമ്പിലെ കൈതയോലകൾ കാറ്റിലാടണ കണ്ടില്ലേ? ഓല വെട്ടണം പായ നെയ്യണം കത്താളെടുക്കടി കുഞ്ഞേയി. ഓല വെട്ടിപ്പായ നെയ്തു ചന്തയിലിറക്കണം കുഞ്ഞേയി. പായ വിറ്റിട്ട് കിട്ടണ കാശിന് പുത്തരി വാങ്ങണം കുഞ്ഞേയി, പുത്തരി വാങ്ങണം കുഞ്ഞേയി.
അപ്പോൾ അന്നേരം എല്ലാവരുടെയും ധാരണ നേരത്തെ എങ്ങാനും വല്ല കൊന്നിട്ടേക്കുന്ന വല്ല കേസായിരിക്കും. പക്ഷേ സംഭവം എന്നാന്ന് വെച്ചാൽ നമ്മുടെ അന്നത്തെ ബെൽറ്റിൻ്റെ ബക്കിള് ബ്രാസിൻ്റെ ബക്കിളാണ്, ഇങ്ങനെ സ്ക്വയറായിട്ടുള്ള ദീർഘചതുരത്തിലുള്ള ബക്കിളാണ്. ഈ ബക്കിള് തെളിഞ്ഞു കണ്ടു ചാരം മാറിയപ്പം. പിന്നെ പുള്ളിയുടെ കയ്യിലൊരു ആൽവിൻ്റെ വാച്ചും ഒരു മോതിരവും.
നിങ്ങളുടെ ഫോഴ്സിൻ്റെ സഹപ്രവർത്തകനായിരുന്നു അല്ലേ?
അപ്പോൾ അതിനകത്ത് ആ കരിഞ്ഞു പോയത് ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്ത ഒരാളാണ്.
ആറ്റിറമ്പിലെ കൈതയോലകൾ കാറ്റിലാടണ കണ്ടില്ലേ? വളരെ ശ്രദ്ധേയമായ ഒരു നാടൻ പാട്ട്. ഈ നാടൻ പാട്ട് എഴുതിയ കലാകാരൻ ശ്രീ രാജനാണ്. അദ്ദേഹം ഫയർഫോഴ്സിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരു ഉദ്യോഗസ്ഥനാണ്. നല്ല ഒരു കർഷകനാണ്. ധാരാളം കവിതകൾ എഴുതിയിട്ടുണ്ട്. സാംസ്കാരികത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം.
അങ്ങയുടെ ഈ സാഹിത്യരചന ഈ ഔദ്യോഗിക തിരക്കുകൾക്കിടയിൽ എങ്ങനെ നടന്നു?
ഔദ്യോഗിക തിരക്കുകളെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് എപ്പോഴും ഒരു റിലാക്സ് ചെയ്യുന്നൊരു കുറച്ച് സമയമുണ്ടല്ലോ എപ്പോഴെങ്കിലും. ആ സമയത്ത് നമ്മൾ ഇതെഴുതും. പിന്നെ ഇതിന് സമയമൊന്നും പ്രത്യേകിച്ചൊന്നുമില്ല, രാത്രിയോ പകലോ ഒന്നുമില്ല. നമുക്ക് മനസ്സിൽ തോന്നുന്ന ആ സമയത്ത് എഴുതുന്നു, അത്രേ ഉള്ളൂ.
ഈ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആ പാട്ട് ആറ്റിറമ്പിലെ കൈതയോലകൾ, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രാമീണ പശ്ചാത്തലം, ഒരു ഒരു ഗ്രാമത്തിൽ കൈതകൾ തഴച്ചു വളരുന്ന ഒരു തോട്ടുവരമ്പ്, ഏഹ് ഇത് ഇതൊക്കെ താങ്കളുടെ നാട്ടിലുണ്ടായിരുന്നോ?
അതെ അതെ. ആ ആ ആ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഈ ഈ സംഭവം ഇല്ല കൂടുതൽ. പക്ഷെ ഞാനിത് യാദൃശ്ചികമായിട്ട് ഒരിക്കലും ഇങ്ങനെ യൂട്യൂബിൽ കണ്ട് ഈ തഴവ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഇങ്ങനെ ഈ കൈതകൾ കണ്ടമാനം പായനെയ്ത്താണ് അവിടുത്തെ ഇത്. അപ്പം പെട്ടെന്ന് എനിക്ക് തോന്നിയ ഒരു ഇത്. അപ്പം ഞാൻ അന്നേരം ആ അത് വെച്ചോണ്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എഴുതിയ സംഭവമാണത്. അപ്പം
അതെന്നിട്ട് അത് ആരാ പാടിയത്?
അത് പാടിയത് ഈ പറയുന്ന സ്ഥലത്തിനടുത്ത് തന്നെയുള്ള ഒരാളാണ്, ബാബു നാരായണൻ. അപ്പം ഞാനിത് ഒരിക്കൽ ഇങ്ങനെ ഈ ഇത് ഫേസ്ബുക്കിൽ വിട്ടു. അപ്പോൾ ഇതേക്കുറിച്ച് കുറച്ച് ആൾക്കാരിങ്ങനെ എൻക്വയറി നടത്തി ഇത് എഴുതിയതിനെക്കുറിച്ചൊക്കെ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പം ഒരു വ്യക്തി പറഞ്ഞു, ഇതൊരു പാ ഒരു ഇതാക്കാൻ മേലെ, ഒരു മ്യൂസിക്കൊക്കെ ചെയ്ത് ഒരു വീഡിയോ ആക്കാൻ മേലെ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരാളുടെ നമ്പറുള്ള ഒരാൾ തരുന്നത്. അങ്ങനെ തന്ന് അങ്ങനെ ബന്ധപ്പെട്ടാണ് ഈ ബാബു നാരായണൻ എന്ന് പറയുന്നത്. പുള്ളി ഒരു നല്ലൊരു സംഗീതജ്ഞനാണ്. അപ്പോൾ പുള്ളി പാടുകയും ചെയ്യും, പുള്ളി സംഗീത സംവിധാനം തമിഴ് ഫിലിമിനൊക്കെ ചെയ്യുന്ന പുള്ളി.
ഓ ശരി.
അപ്പോൾ അങ്ങേര് ആയിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ് ഇതൊരു രണ്ട് മൂന്ന് വർഷത്തിനോളം ആയെന്ന് എനിക്ക് തോന്നുന്നു.
എത്ര വർഷം മുമ്പായിരുന്നു അത്?
ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല.
അത് ശരി. അപ്പോൾ ഈ നാടൻ പാട്ട് ഇത് വളരെ ശ്രദ്ധേയമായ നാടൻ പാട്ടാണ്.
എന്നാലും
സോഷ്യൽ.
ഞങ്ങൾ തമ്മിൽ കണ്ടിട്ട് പോലും ഇല്ല കേട്ടോ.
ഓ ശരി.
ആ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ പുള്ളിക്ക് ഇത് അയച്ചു കൊടുത്തു, വാട്സാപ്പിൽ അയച്ചു കൊടുത്തു, പുള്ളി ചെയ്തു.
ആ പാട്ട്.
അത് കഴിഞ്ഞിട്ട് എനിക്കിത് ഇട്ട് തന്നു. അപ്പോൾ അതിനകത്ത് ചെറിയ ചെറിയ എനിക്ക് എൻ്റെ കൺസെപ്റ്റിൽ വരാത്ത ചെറിയ വ്യത്യാസങ്ങൾ വന്നപ്പം ഞാൻ പുള്ളിക്ക് തിരിച്ച് പറഞ്ഞു ഇന്ന ഇന്ന ഒരു മാറ്റങ്ങൾ വരുത്തണമെന്ന് പറഞ്ഞു. പുള്ളി മാറ്റങ്ങൾ വരുത്തി വരുത്തി ഇട്ട് തന്നു. അപ്പോൾ ഇട്ട് തന്നു, എനിക്ക് ഓക്കെ എന്ന് തോന്നി. അത് കഴിഞ്ഞപ്പോൾ പുള്ളി അങ്ങ് ഇട്ടു. അപ്പോൾ എന്നോട് പുള്ളി അതേക്കുറിച്ച് വിശദീകരിച്ചൊക്കെ ചോദിച്ചത്, സാറേ യൂട്യൂബ്. ഞാൻ പറഞ്ഞു അതൊന്നും ഉദ്ദേശിച്ചല്ല, വെറുതെ അങ്ങ് ചെയ്തെന്നുള്ളൂ. അങ്ങനെ ചെയ്തു. അത് പിന്നെ ഫേസ്ബുക്കിലിട്ടു.
അത്തിന്തകത്തിന്തകത്താരാതിനന്തകത്താരാതിനന്താരാ. പണ്ട് നമ്മൾ പള്ളിപ്പറമ്പിൽ പാടി നടക്കണ നേരത്ത്, പണ്ട് നമ്മൾ പള്ളിപ്പറമ്പിൽ പാടി നടക്കണ നേരത്ത് ചാന്തുപൊട്ടും കുപ്പിവളയും വാങ്ങിത്തന്നില്ലേ കുഞ്ഞേയി, വാങ്ങിത്തന്നില്ലേ കുഞ്ഞേയി. അത്തിന്തക തിന്തക താരാതിനന്തക താരാതിനന്താരാ. അത്തിന്തക തിന്തക താരാതിനന്തക താരാതിനന്താരാ. ആടി മാസത്തിൽ അന്നം കഴിക്കാതെ വാടിത്തളർന്നില്ലേ കുഞ്ഞേയി, ആടി മാസത്തിൽ അന്നം കഴിക്കാതെ വാടിത്തളർന്നില്ലേ കുഞ്ഞേയി. കാട്ടുതാളും തകരയുമായി കാലം കഴിച്ചില്ലേ കുഞ്ഞേയി, കാലം കഴിച്ചില്ലേ കുഞ്ഞേയി. അത്തിന്തക തിന്തക താരാതിനന്തക താരാതിനന്താരാ. അത്തിന്തക തിന്തക താരാതിനന്തക താരാതിനന്താരാ.
ഊരു ചുറ്റി.
അങ്ങ് ജനിച്ചത് കൊന്നത്തടിയിലാണ്.
ഞാൻ ഈ കൊന്നത്തടി ഈ ഗ്രാമത്തിൽ തന്നെ ജനിച്ചു.
ജനിച്ചത്. ആ, ഇപ്പോൾ ഇപ്പോൾ താമസിക്കുന്നവിടാ?
ഇപ്പം ഞാൻ പെരുമ്പാവൂർ അശമന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. അവിടെ ഞാൻ പെരുമ്പാവൂർ ജോലി ചെയ്തപ്പം ഒരു പത്ത് സെൻറ്റ് സ്ഥലം വാങ്ങിച്ച് വാങ്ങിച്ച് അതിനകത്തൊരു വീട് പണിത് അവിടെ അങ്ങനെ താമസിച്ചത്. വൈറ്റ് ഹൗസിൻ്റെ അടുത്ത് തന്നെയാണ്.
ഇപ്പോൾ താമസിക്കുന്ന അവിടെ ആണല്ലേ?
അതെ അതെ.
ഈ ഫയർഫോഴ്സിൽ എത്ര വർഷം ഉണ്ടായിരുന്നു?
ഞാൻ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ സർവീസിൽ കയറിയ ആളാണ്. അപ്പം മുപ്പത്തിനാല് കൊല്ലവും രണ്ട് മാസവും സർവീസ് ചെയ്തു.
ഈ പലപ്പോഴും വല്ലാത്ത ജാഗ്രത വേണ്ടവരാണ് ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അല്ലേ?
അതെ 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 അതെ
എപ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതെന്ന് അറിയത്തില്ല. മാത്രമല്ല ഈ അഗ്നിശമന സേന എന്നാണ് പേരെങ്കിലും മറ്റു പല ജോലികളും നിങ്ങൾ ഏറ്റെടുത്ത് ചെയ്യേണ്ടി വരും.
അതെ. അത് എന്നാന്ന് വെച്ചാൽ ഈ സേനയുടെ പേര് ഞാനൊക്കെ കയറുന്ന സമയത്തെന്ന് പറയുന്നത് അന്ന് ഫയർഫോഴ്സ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് ശേഷം അത് ഫയർ സർവീസ്, പിന്നെ അത് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസായി. അങ്ങനെയൊക്കെ ഒരു മാറ്റങ്ങൾ പേരിൽ പേരിൽ വരുന്ന മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ, എല്ലാം സംഭവം തന്നെ.
ഔദ്യോഗിക ജീവിതത്തിൽ തന്നെ ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുള്ള അല്ലെങ്കിൽ മറക്കാനാവാത്ത സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
മറക്കാനാത്ത സംഭവങ്ങളെന്ന് പറഞ്ഞാൽ ഒത്തിരിയുണ്ട്. പക്ഷേ അത് എല്ലാം നമുക്ക് പറയാൻ പറ്റില്ല. എന്നാലും ഒരു ഒരു കാര്യം പറയാം, എനിക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സംഭവം. കറുകുറ്റി എന്ന് പറയുന്ന നമ്മുടെ അങ്കമാലിക്കടുത്ത് കറുകുറ്റി പ്രീമിയർ കേബിൾസ്, അത് തൊണ്ണൂറ്റി കൃത്യമായിട്ട് ഞാൻ പറഞ്ഞില്ല, എന്നാൽ തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് ആ കാലഘട്ടത്തിലാണ് പ്രീമിയർ കേബിൾ കേബിൾസ് അത് ലേ ഓഫ് ആയിട്ട് ഇങ്ങനെ കിടക്കുക, അടച്ചിട്ടേക്കുന്ന സമയത്ത് അതിനകത്ത് ഭയങ്കര ഫയറുണ്ടായി. ഒരു ഞായറാഴ്ച ദിവസമാണെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പം ഞങ്ങളവിടെ ചെന്ന് അവിടെ വർക്ക് ചെയ്യുമ്പം അത് ഏതാണ്ട് അൻപത്തിയാറ് ഏക്കർ സ്ഥലവും കൊണ്ടുണ്ട് ആ കോമ്പൗണ്ട് മൊത്തം ഇങ്ങനെ പുല്ല് വളർന്നിങ്ങനെ വെറുതെ കാട് പിടിച്ച് കിടക്കുക, കാരണം വെച്ചാൽ കമ്പനി അടച്ചിട്ടേക്കുക. അപ്പോൾ ആ സമയത്ത് ഞങ്ങളവിടെ വർക്ക് ചെയ്യുമ്പം ചാലക്കുടി, പെരുമ്പാവൂർ, അന്ന് അങ്കമാലി സ്റ്റേഷനില്ല, ഇപ്പം ആലുവ, കോതമംഗലം എല്ലായിടത്തും കുറേ സ്റ്റേഷനുകളിൽ നിന്ന് ആൾക്കാർ വണ്ടിയെല്ലാം വന്നിട്ടാണ് വർക്ക് ചെയ്തത്. ആ വർക്ക് ചെയ്യുന്ന സമയത്താണ് ചാലക്കുടിയിൽ നിന്ന് വന്ന ഒരു വണ്ടി അതിൽ കൂടെ എന്ന് പറഞ്ഞാൽ രണ്ട് ഗേറ്റുണ്ട്. അപ്പോൾ പടിഞ്ഞാറ് ഗേറ്റിൽ കൂടെ കയറി വന്ന വണ്ടി അതിൽ കയറ്റി കയറി വന്നപ്പോഴത്തേക്കും ഈ തീ ഭയങ്കര ഉയരത്തിൽ തീ കത്തിക്കൊണ്ടിരിക്കുക. ഈ തീ കാറ്റ് വന്നപ്പം ഈ വണ്ടിയിലേക്ക് പൊതിഞ്ഞ് ആൾക്കാർ വെളിയിൽ പോയി. അപ്പോൾ അതിന് വെച്ചാൽ ഗേറ്റ് തുറന്നപ്പം മൂന്നാല് പേര് വണ്ടിയിൽ നിന്ന് ഇറങ്ങി ബാക്കിൽ നിന്നു. നിന്നപ്പോൾ മൂന്നാല് പേര് വണ്ടിയിൽ നിന്ന് പോയി. അതിനകത്തൊരു പോലീസുകാരനും പെട്ടിട്ടുണ്ടായിരുന്നു.
ശരി.
അപ്പോൾ ഈ പൊള്ളൽ പറ്റിയ ആൾക്കാരെ എല്ലാം ലിറ്റിൽ ഫ്ലവറിൽ കൊണ്ടുപോയി ആക്കി എല്ലാം ചെയ്തു. പക്ഷേ ഞങ്ങളിത് വർക്ക് തുടർന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ ഈ സംഭവമൊന്നും ഞങ്ങളറിയുന്നില്ല. ഇതിന് ശേഷം ഈ തീയൊക്കെ ഏതാണ്ട് ശമിച്ച് കഴിഞ്ഞപ്പം ഇതിനകത്ത് കണ്ടമാനം കശുമാവുണ്ട്. അപ്പോൾ ഈ കശുമാവ് കശുവണ്ടിയൊക്കെ ഇങ്ങനെ വീണ് കിടക്കുന്നത് ഈ കഴിഞ്ഞൊക്കെ പിള്ളേരൊക്കെ പെറുക്കി ഇങ്ങനെ ഇത് പൊട്ടിച്ച് തിന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നോക്കുമ്പോൾ ഒരു അസ്ഥികൂടം കിടക്കുന്നു ഇതിനകത്ത്.
ഓ,
അപ്പോൾ ഈ അസ്ഥികൂടം കിടക്കുന്നത് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പോലീസും പോലീസുണ്ട് അവിടെ, നമ്മുടെ ആൾക്കാരും എല്ലാം ചെന്ന് നോക്കി. അപ്പോൾ അന്നേരം എല്ലാവരുടെയും ധാരണ നേരത്തെ എങ്ങാനും വല്ല കൊന്നിട്ടേക്കുന്ന വല്ല കേസായിരിക്കും. പക്ഷേ സംഭവം എന്നാന്ന് വെച്ചാൽ നമ്മുടെ അന്നത്തെ ബെൽറ്റിൻ്റെ ബക്കിള് ബ്രാസിൻ്റെ ബക്കിളാണ്, ഇങ്ങനെ സ്ക്വയറായിട്ടുള്ള ദീർഘചതുരത്തിലുള്ള ബക്കിളാണ്. ഈ ബക്കിള് തെളിഞ്ഞു കണ്ടു ചാരം മാറിയപ്പം. പിന്നെ പുള്ളിയുടെ കയ്യിലൊരു ആൽവിൻ്റെ വാച്ചും ഒരു മോതിരവും.
നിങ്ങളുടെ ഫോഴ്സിൻ്റെ സഹപ്രവർത്തകരായിരുന്നു അല്ലേ?
അപ്പോൾ അതിനകത്ത് ആ കരിഞ്ഞു പോയത് ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്ത ഒരാളാണ്.
രാധാകൃഷ്ണൻ എന്നാണ് പുള്ളിയുടെ പേര്. വരന്തരപ്പള്ളിക്കാരനാണ്. അപ്പം പുള്ളിക്ക് കുട്ടികളൊന്നുമില്ല. അപ്പം ഈ സംഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തൊരു സംഭവമാണ്. കാരണം നമ്മൾ തൊട്ടിപ്പുറത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, തൊട്ട് അടുത്താണ് ഈ ആൾ മരിക്കുന്നത്. അങ്ങനെ ജീവിതത്തിലങ്ങനെ നമുക്ക് അനുഭവങ്ങൾ കണ്ടമാനമുണ്ട്.
ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അപ്പം
ഇപ്പം അങ്ങക്ക് രാഷ്ട്രപതിയുടെ അവാർഡ് കിട്ടിയിട്ടുണ്ടോ?
ആ കിട്ടി എനിക്ക് രണ്ടായിരത്തി പതിനേഴില് രാഷ്ട്രപതിയുടെ മെറിറ്റോറിയൽ സർവീസിനുള്ള അവാർഡ് പ്രഖ്യാപിച്ചു. അത് രണ്ടായിരത്തി പതിനെട്ട് ആഗസ്റ്റ് പതിനഞ്ചാം തീയതി. അത് ഡൽഹി പോയൊക്കെ വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക് ആവുകൊണ്ട് ഞാൻ തിരുവനന്തപുരത്ത് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് തന്നെ ആകുമ്പോൾ ഫ്ലൈറ്റിന് ആളെ വിട്ട് വാങ്ങിച്ചാണിത്. തിരുവനന്തപുരത്ത് വെച്ച് സെൻട്രൽ സ്റ്റേഡിയത്തിൽ വെച്ച് മുഖ്യമന്ത്രി നമുക്ക് തന്നു തന്നു
മുഖ്യമന്ത്രിയിൽ നിന്ന് കൈപ്പറ്റി. വീണ്ടും നമുക്ക് ഈ സാഹിത്യ പ്രവർത്തനങ്ങളിലേക്ക് വരാം. കഥകളും കഥകൾ എഴുതിയിട്ടുണ്ടോ?
കഥകളുണ്ട്,
ഉണ്ട്. കഥകളും കവിതകളും എല്ലാം വഴങ്ങും.
എല്ലാം ഉണ്ട്.
ഇത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടോ പുസ്തകമായിട്ട്?
ഒന്നും പ്രസിദ്ധീകരിച്ചിട്ടില്ല. കാരണം വെച്ചാൽ ഇത് അതിനുള്ള നമുക്കൊരു സമയം കിട്ടാത്തതിൻ്റെ ഇതാണ്. കാരണം നമ്മുടെ ജോലിയിലെന്ന് പറഞ്ഞാൽ നമ്മൾ ജോലിയിൽ നിന്ന് പെൻഷനായെങ്കിൽ പോലും ഞാൻ പെരുമ്പാവൂർ താമസിക്കുന്നു. പിന്നെ എനിക്ക് ഈ ഇവിടെ ഈ കൃഷി സ്ഥലം ഉള്ളതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ആയിരിക്കും കൂടുതൽ സമയം, ആ കൊന്നത്തടിയിലായിരിക്കും.
ഈ കൊന്തടിയിലായിരിക്കും
കൊന്നത്തടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനിച്ചു വളർന്ന ഗ്രാമമാണ്. അപ്പം കൂടുതലും അതിൻ്റെ അകത്തെ കഥകളും ഈ ഗ്രാമത്തിനെ പശ്ചാത്തലമാക്കിയായിരിക്കും.
പശ്ചാത്തലം. രാജസാറിൻ്റെ എഴുത്തുകളിൽ അപ്പോൾ ഈ ഇത് സർവീസ് കാലഘട്ടത്തിലാണോ കൂടുതൽ എഴുതിയിട്ടുള്ളത് അല്ലേ? സർവീസ് കാലഘട്ടത്തിലാണ്.
അല്ല, ഞാൻ സർവീസ് കാലഘട്ടം ഞാനിത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് തൊട്ട് ഞാൻ എഴുത എഴുതുന്ന എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പഞ്ചാബ് പ്രശ്നം ഉണ്ടായില്ലേ, ഖാലിസ്ഥാൻ വിഷയം, സുവർണക്ഷേത്രം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില്. അപ്പം ഞാൻ സർവീസ് കയറിയിട്ടില്ല അന്ന്. ഞാനൊരു കുറേശ്ശൊക്കെ എഴുതും, പക്ഷെ എനിക്കിത് ആൾക്കാരെ കാണിക്കാനൊക്കെ ഒരു ഭയങ്കര മടിയാണ്. അപ്പം അന്ന് ഞാൻ ഒരു കവിത എഴുതി. അപ്പം ഞാനത് കുറേ കാലങ്ങൾക്ക് ശേഷം എൻ്റെ ഡയറിയിൽ നിന്ന് ഒരു പകുതി ഭാഗം ചെതിലെടുത്ത് പോയി, എന്നാലും കുറച്ച് ഭാഗം എനിക്ക് കിട്ടി. ഹേ മനുഷ്യ, നിൻ ക്രൂരമാം കള കരങ്ങളിൽ പിടയുന്നു നിൻ അമ്മതൻ പ്രാണൻ, അമ്മതൻ മുലപ്പാലുണ്ടു വളർന്നവൻ അമ്മയെ ഹനിക്കുവാൻ മുതിരുന്നു എന്ന് ചോദിച്ച ഒരു കവിത എഴുതിയിട്ടുണ്ട്. അപ്പം അത് ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ എഴുതുക. അപ്പോൾ ഇത് ഖാലിസ്ഥാൻ വാദികളോടാണെന്നാണ് അതിൻ്റെ എഴുതിയിരിക്കുന്നത്.
അതെ അതെ അതെ.
പക്ഷേ എൻ്റെ ബാക്കിയൊക്കെ ഞാൻ വിട്ടുപോയി കേട്ടോ. നമുക്ക് നമ്മൾ എഴുതുന്ന ആൾ പോലും നമ്മൾ ഓർക്കാൻ കഴിയില്ല.
എന്തായാലും
സാറൊരു കവിയായതുകൊണ്ട് സാറിന് അറിയാലോ അത് നമ്മൾ എഴുതുന്നത്
അല്ല, എന്തായാലും എനിക്ക് രാജസാറിനെ കുറിച്ച് പറയുമ്പോൾ അങ്ങിപ്പോഴ് വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കർഷകനാണ്. ഈ കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുമ്പോഴും അങ്ങേക്ക് ഇതിനും സമയം കണ്ടെത്താൻ പറ്റുന്നു എന്നുള്ളതാണ്. കഥകളും കഥകളും കവിതകളും എഴുതുന്നുള്ളതാണ്.
എല്ലാം എഴുതും കുറേശ്ശെ.
കഥകൾ, കവിതകൾ, നാടൻ പാട്ടുകൾ,
കാരണം നമ്മൾ നമ്മൾ നമ്മളതിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. കാരണം വെച്ചാൽ നമ്മൾ എപ്പോഴും എഴുതുന്നത് നമുക്ക് പറ്റുന്നത് നമ്മൾ ചെയ്യുക എന്നുള്ളതുള്ളൂ, അത്രേ ഉള്ളൂ.
വീട്ടുവിശേഷങ്ങൾ.
ആ വീട്ടുവിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ ഭാര്യയ്ക്ക് ജോലിയില്ല.
ഭാര്യയ്ക്ക് ജോലിയുണ്ടോ? എന്താ പേര്?
ഭാര്യയുടെ പേര് പ്രിയ എന്നാണ് ഭാര്യയുടെ പേര്.
ആ.
പെരുമ്പാവൂർ എൻ്റെ വൈഫ് ഹൗസിൻ്റെ തൊട്ടടുത്താണ് ഞാൻ വീട് വെച്ചേക്കുന്നത്.
അതെ.
ആ പിന്നെ രണ്ട് മക്കൾ, മൂത്തവൾ അമൃത, ഇളവൾ അരുണ.
ആ. ആ.
അപ്പം മൂത്തവൾ യു കെയിൽ പഠിക്കാൻ പോയിരിക്കുകയാണ്. സൈക്കോളജിയാണ് പുള്ളിക്കാരത്തിയുടെ വിഷയം.
അമൃതയുടെ.
ആ അപ്പോൾ എം എസ് സി സൈക്കോളജി കഴിഞ്ഞിട്ട് ഒരു കൊല്ലത്തെ ഒരു കോഴ്സ് ഡെവലപ്മെൻറ്റ് സൈക്കോളജി അഞ്ച് മാസമായി, ഒരു സെമസ്റ്റർ കഴിഞ്ഞു പഠിക്കാനായിട്ട് ഷെഫീൽഡിൽ പോയിരിക്കുവാണ്.
ആ. അരുണ എന്ത് ചെയ്യുന്നു?
ഏ അരുണ ഇപ്പം ബി എ ലിറ്ററേച്ചർ ലിറ്ററേച്ചർ കഴിഞ്ഞു, ഇംഗ്ലീഷ്.
അരുണ എന്ത് ചെയ്യുന്നു?
ഏ അപ്പം അടുത്ത ഇപ്പം എം എക്ക് എം എക്ക് പോകാനായിട്ട് ഇരിക്കുന്നു, അങ്ങനെ ഇരിക്കുന്നു.
പായ വിറ്റു പണവുമായി നാം പുത്തരി വാങ്ങി വരും നേരം ഷാപ്പിൽ കയറി അന്തി അടിച്ചതും ഓർത്തു പോയടി കുഞ്ഞേയി, ഓർത്തു പോയടി കുഞ്ഞേയി. അത്തിന്തക തിന്തക താരാതിനന്തക താരാതിനന്താരാ, അത്തിന്തക തിന്തക താരാതിനന്തക താരാതിനന്താരാ.
തികച്ചും വ്യത്യസ്തമായ ജീവിത അനുഭവങ്ങളുള്ള ഒരാളാണ് രാജൻ സാറ്. ഈ അനുഭവങ്ങൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കഥകളും കവിതകളും നാടൻ പാട്ടുകളുമായിട്ട് തെളിയുകയാണ്. അത് പ്രകാശനം ചെയ്യപ്പെടണം എന്നതിനപ്പുറത്ത് തൻ്റെ ഒരു ആത്മസംതൃപ്തിക്ക് വേണ്ടിയിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരാളെയാണ് ഇന്ന് സാംസ്കാരികത്തിൽ പരിചയപ്പെടുത്തിയത്. നന്ദി.
നമസ്കാരം.